ഐയിലേക്ക് സ്വാഗതം. സഖാവ് VS നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചയാകുന്നു. സഖാവ് VS ഇല്ലാത്ത ഒരാഴ്ചക്കാലം കേരളത്തിൽ തൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തൻ്റെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ സഖാവ് ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. അത് ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള പുഴുക്കുത്തലുകളെ പറ്റിയായാലും അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോകൾ ഇപ്പോൾ എടുത്ത് പലരും ഉപയോഗിക്കുന്നുണ്ട്. UDFും BJPയും അത് ഒത്തിരി ഉപയോഗിച്ച് അവർക്ക് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ആലപ്പുഴയിൽ നിന്നും ഉദിച്ചുയർന്ന ഒരു ഉദയസൂര്യനായിരുന്നു VS Achuthanandan. അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മളെല്ലാം ദുഃഖത്തിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം VS ആയിട്ടും അച്ചുമാമനായിട്ടും VS അച്യുതാനന്ദനായിട്ടും അതിലുപരി സഖാവായിട്ടും എന്നും കേരളീയരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ലാൽ സലാം സഖാബേ.